പരിശുദ്ധ കന്യകയുടെ മരണം. എല്ലാ മനുഷ്യരും മരണനിയമത്തിന് അധീനരാണ്. മരണം പാപത്തിന്റെ ശിക്ഷയാണ്. തന്നിമിത്തം അമലമനോഹരിയായ മറിയം മരണനിയമത്തിന് വിധേയയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എങ്കിലും പരിശുദ്ധ കന്യക മരിച്ചു എന്നുള്ള പ്രബലമായ വിശ്വാസം സഭയിൽ നിലനിന്നിരുന്നു. ജീവദാതാവായ മിശിഹ പോലും മരണനിയമത്തിന് വിധേയമായതിനാൽ പരിശുദ്ധ കന്യക മരണത്തിന് അധീനയായിരിക്കണമെന്നാണ് കരുതുക. ദിവ്യസുതന്റെ സ്വർഗാരോഹണശേഷം സ്വർഗത്തെ മാത്രം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അവൾ നയിച്ചത്. സ്വപുത്രനോടുള്ള അത്യുജ്വലമായ സ്നേഹവും ഐക്യവും ഈ ലോകത്തിൽ നിന്നും വിമോചനം പ്രാപിക്കുവാനുള്ള ഉത്കടമായ അഭിവാജ്ഞ മറിയത്തിൽ ഉളവായിരിക്കണം. മറിയം മരണനിയമത്തിന് വിധേയയായത് അവളുടെ ദിവ്യസുതനോട് അനുരൂപയാകുന്നതിനാണ്. മരണം എല്ലാവർക്കും ഭയാജനകമാണ്. എന്നാൽ പരിശുദ്ധ കന്യകയെ സംബന്ധിച്ചിടത്തോളം മരണം ഭയാനകമല്ലായിരുന്നു. അത് കേവലമൊരു സ്നേഹനിദ്രയായിരുന്നു. മേരി യാതൊരു മരണവേദനയും അനുഭവിക്കാതെയാണ് കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്നും നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിച്ചത്. പ്രായാധിക്യമോ ശാരീരിക രോഗമോ മറ്റ് ഭൗമിക കാരണങ്ങളെക്കാൾ ഹൃദയത്തിൽ ഉജ്ജ്വലിച്ച ദൈവസ്നേഹാഗ്നിയാലത്രേ മേരി ദിവംഗതയായത്. ആ ദീപം ലോകത്തെ മുഴുവൻ ദീപ്തിമത്താക്കിയ ശേഷം അസ്തമിക്കുന്നത് പോലെ പരിശുദ്ധ കന്യക അവളുടെ ജീവിതത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധന്യമാക്കിയ ശേഷം സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. മിശിഹ കാൽവരി മലയിലെ കുരിശിൽ സ്വജീവൻ പരമപിതാവിന് സമർപ്പിച്ച് മരിച്ചതുപോലെ പരിശുദ്ധ കന്യകയും സ്വർഗീയ പിതാവ് ഭരമേൽപ്പിച്ച ദൗത്യം പരിപൂർണമായി നിർവഹിച്ച ശേഷം മരണത്തെ അഭിമുഖീകരിച്ചു. അപ്പസ്തോലന്മാരുടെയും നാഥയുടെ അരുമസന്താനങ്ങളായ വിശ്വാസികളിൽ പലരുടെയും സാന്നിധ്യത്തിൽ അവരെ ആശീർവദിച്ചനുഗ്രഹിച്ചതിനു ശേഷം അവരോട് വിടവാങ്ങി. അവളുടെ പരിപാവനമായ ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വർഗീയ പിതാവിന്റെയും അവിടുത്തെ ദിവ്യസുതന്റെയും സന്നിധിയിലേക്ക് പറന്നുയർന്നു. മരിയാംബികയുടെ മരണം ഏറ്റവും ധന്യമായിരുന്നല്ലോ. എല്ലാ ക്രിസ്ത്യാനികൾക്കും മരണത്തിൽ അവളുടെ സ്നേഹനിദ്ര മാതൃക നൽകുന്നു. പ്രത്യേകിച്ചും മരണസമയത്ത് പരിശുദ്ധ കന്യകയുടെ സഹായം നമുക്ക് ലഭിക്കുമെങ്കിൽ നല്ല മരണം പ്രാപിക്കുമെന്നുള്ളത് നിസ്തർക്കമാണ്. ഇന്ന് സ്വർഗീയ മഹത്വം അനുഭവിക്കുന്ന വിശുദ്ധന്മാരെല്ലാവരും അവരുടെ ഉന്നതമായ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീർന്നത് പരിശുദ്ധ കന്യകയോടുള്ള ഭക്തി നിമിത്തമാണെന്ന് കാണാവുന്നതാണ്. നാം എല്ലാ ദിവസവും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് ഭക്തിപൂർവം പ്രാർത്ഥിക്കുന്ന പക്ഷം മരണസമയത്ത് പരിശുദ്ധ കന്യകയുടെ സവിശേഷമായ സഹായം നമുക്ക് ലഭിക്കും. ഈശോ മറിയം യൗസേപ്പ് നമ്മെ സഹായിക്കുന്നതാണ്. പരിശുദ്ധ കന്യകയുടെ നേരെയുള്ള ഭക്തി നിത്യരക്ഷയുടെ സുനിശ്ചിതമായ അടയാളമാകുന്നു. ലയോ പതിനൊന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു: എനിക്ക് മറിയത്തെ തരിക, മറിയം എന്നെ പരിത്യജിക്കാതിരിക്കുവാൻ. പതിമൂന്നാം ലയോ മാർപ്പാപ്പ മരണശയ്യയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു, നമുക്ക് ഉത്തരീയനാഥയ്ക്ക് ഒരു നവനാൾ കഴിക്കാം. അതിനുശേഷം ഞാൻ സമാധാനപൂർണമായി മരിച്ചു കൊള്ളാം.